Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ന്യൂയാനിൽ കംഫർട്ട് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ദാ ഇതാണ് ആ കിറ്റ്. ഞാൻ വാങ്ങിയിട്ടുള്ള കിറ്റ് മൂന്ന് ലിറ്റർ ചെയ്യുന്ന ഫാബ്രിക് കണ്ടീഷണറിന് ദാ കണ്ടോ, അതിൻ്റെ അകത്തൊരു നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു നോട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് പൊട്ടിച്ച് നോക്കാം.
ഇതിനകത്തിപ്പോൾ മൂന്ന് സാധനങ്ങളാണുള്ളത്. ഒരു കളറുണ്ട്, പിന്നെ വെള്ള തരി തരി പോലെ ഒരു സംഭവമുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ ഫ്രേഗ്രൻസും പിന്നെ എങ്ങനെയാണ് ചെയ്യാമെന്നുള്ള ഒരു നോട്ടുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതാ ഞാൻ വാങ്ങിയത് ഇതാ പൈലറ്റ് സോപ്പ് കോർണർ എന്ന് പറയുന്ന ഈങ്ങാപ്പുഴയുള്ളൊരു ഷോപ്പിൽ നിന്നാണ്.
വെള്ളം ചൂടാവാൻ വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ കിറ്റിൽ കിറ്റിൽ നമുക്ക് ആ വെള്ള തരി പോലെയുള്ള സംഭവം അതെടുത്ത് പാക്കറ്റ് പൊട്ടിച്ച് നമ്മൾ ആ വെള്ളം ചൂടാവുന്ന വെള്ളത്തിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ നോക്കുക. നന്നായിട്ട് മിക്സായി വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് പെട്ടെന്ന് മിക്സായിട്ട് കിട്ടില്ല, നമ്മൾ നന്നായിട്ട് ഇളക്കി കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമേ അത് മിക്സായി വരുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെള്ളം ചൂടായി നമ്മൾ ഇട്ട പൊടി നന്നായിട്ട് മിക്സായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ആ ഒരു തിക്കായിട്ടൊക്കെ വരും, കഞ്ഞിവെള്ളം ഒക്കെ പോലെ തിക്കായിട്ട് വരും.
ഇപ്പോൾ ഏകദേശം വെള്ളവും ചൂടായി നമ്മൾ മിക്സ് ചെയ്തതാ കണ്ടോ, നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ശരിക്കും എന്തൊരു കഞ്ഞിവെള്ളം കുറുകി വന്ന പോലെ അങ്ങനത്തെ ഒരു പരുവത്തിലായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഏകദേശം പത്ത് മണിക്കൂറിന് മുകളിൽ ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തുറന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ തണുപ്പിച്ചെടുക്കേണ്ടത്. തണുത്ത് വന്നതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കട്ടകളൊക്കെ നമ്മൾ പാലിലൊക്കെ പാട ഉണ്ടാവില്ലേ, അതേപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഇളക്കി നന്നായിട്ട് ചേർക്കുക. പിന്നെ നമ്മൾ തുറന്ന സ്ഥലത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് പൊടിയൊന്നും വീഴാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമ്മൾ ഈ സ്റ്റീൽ പാത്രത്തിൽ നിന്ന് നമ്മളത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ മിക്സ് ചെയ്തത്. അപ്പോൾ തണുത്തു, ഇനി അത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റണം. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് സ്മെല്ല് കൊടുക്കണം. നമ്മൾ സ്മെല്ല് ചേർക്കുകയാണെങ്കിൽ ചൂടില്ലാത്ത സമയത്താണ് നമ്മൾ സ്മെല്ല് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ചൂടുള്ള സമയത്ത് സ്മെല്ല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ല് പെട്ടെന്ന് തന്നെ പോയി പോകും. അപ്പോൾ നന്നായിട്ട് ആറിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഇതിലേക്ക് സ്മെല്ല് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കിറ്റിൽ കിട്ടിയ ഫ്രേഗ്രൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ഒരു സ്മെല്ലാട്ടോ. നമ്മൾ ശരിക്കും കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രാൻഡിൻ്റെ ഒക്കെ അതേ സ്മെല്ലാണ്. നമ്മൾ സ്മെല്ലും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. സ്മെല്ലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്.
ഈ കിറ്റിലെ മൂന്നാമത്തെ ലിക്വിഡാണ് അത്. ഇതാ കളറാണ് കേട്ടോ. അത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഒഴിച്ച് കൊടുത്തത് എനിക്ക് കുറഞ്ഞു പോയതുപോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ആവശ്യമുള്ളതിൽ അധികമായിട്ട് ചേർക്കണ്ട, കാരണം നമ്മൾ ഡ്രസ്സുകളിലേക്ക് ചിലപ്പോൾ അതിൻ്റെ കളർ വരുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടേ ഉള്ളൂ, ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ അധികം കളർ ചേർക്കണ്ട. എന്തായാലും കുറച്ച് കളറൊന്നും വലിയ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു കുറച്ചൊരു ബ്ലൂ കളർ കിട്ടുന്നത് വരെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ കംഫർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ബോട്ടിലുകളിലേക്ക് മാറ്റുകയാണ്. ഞാൻ കുറച്ച് ബോട്ടിലുകളൊക്കെ പെറുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ മുറ്റത്തു നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ആടുകളൊക്കെ ചെറിയ ആട്ടിൻകുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ചെറിയ മോൻ്റെ അടുത്തുണ്ട്, മോൻ്റെ സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓരോന്നും വെച്ച് ബോട്ടിലുകളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇത് ഇത്രയും ഉപയോഗിക്കുന്നില്ല, അത് ഞാൻ മിക്കവാറും കുറേയൊക്കെ വീടിൻ്റെ അടുത്തുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പ്രാവശ്യം കിറ്റ് വാങ്ങുമ്പോൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ പ്രാവശ്യം നമുക്ക് വേറെ നല്ല കം ഇതൊക്കെ ഒഴിക്കാൻ പറ്റുന്ന കംഫർട്ടിൻ്റെ ഒക്കെ ബോട്ടിലുകൾ പോലെയുള്ള ബോട്ടിലുകൾ വാങ്ങിയിട്ട് അതിലൊഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറേ പാടുപെട്ടിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബോട്ടിലുകൾ തന്നെ കിട്ടിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ബാക്കിയുള്ള ബോട്ടിലുകളിലൊക്കെ നിറച്ചിട്ടുണ്ട്. എനിക്ക് പന്ത്രണ്ട് ബോട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ, ടാറ്റ. അപ്പോൾ ശരി.